Audio Jungle.
നമസ്കാരം, ഫോർട്ടി കേരള ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ദില്ലിയിൽ ബി ജെ പിക്ക് സമനില തെറ്റിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ലോകസഭയിൽ എല്ലാ സീറ്റുകളും നേടിയിട്ടും നിയമസഭയിൽ ഗതി പിടിക്കില്ല എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണ് ബി ജെ പി നേതൃത്വം. അതിനിടയിലാണ് ഒരു സ്ഥാനാർത്ഥി പ്രമുഖ നേതാവ് അങ്ങേയറ്റം വൃത്തികേട് വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അത് ചെറിയൊരു പരാമർശമല്ല. കോൺഗ്രസിന്റെ പ്രമുഖയായ എം പി പ്രിയങ്ക ഗാന്ധിക്കെതിരെ സെക്സിസ്റ്റ് പരാമർശവുമായാണ് ബി ജെ പിയുടെ മുന്നിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയുമായി രമേശ് ബിധുരി രംഗത്ത് വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയായിരുന്നു കൽക്കാജി മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയത്. അതായത് താൻ വിജയിച്ചാൽ കൽക്കാജിയിലെ റോഡുകളെല്ലാം പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകൾ പോലെ അതിമനോഹരമായിരിക്കും എന്നാണ് ബിധുരിയുടെ വിവാദ പരാമർശം വന്നിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകൾ അത്രയ്ക്കും നല്ല മൃദുവാണെന്നും ഇനി കൽക്കാലി റോഡുകളും അതേ തരത്തിലായിരിക്കുമെന്നാണ് ബിധുരി എന്ന തെമ്മാടി സ്ഥാനാർത്ഥിയുടെ വാഗ്ദാനം. വിവാദ പ്രസ്താവനയിൽ മാപ്പ് പറയണമെന്ന് ആവശ്യം ശക്തമാവുകയാണ്. സ്ത്രീവിരുദ്ധ പാർട്ടിയാണ് ബി ജെ പി എന്നും ഒരു ജനപ്രതിനിധിയിൽ നിന്നും ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണെന്നും ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ദില്ലിയിൽ സമനില തെറ്റിയ ബി ജെ പിയുടെ യഥാർത്ഥ മുഖമെന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അയാളുടെ മനോനിലയാണ് സൂചിപ്പിക്കുന്നത്. ബിധുരിക്കെതിരെ നേതാക്കൾ പോലും ആഞ്ഞടിച്ച് തുടങ്ങിയിട്ടുണ്ട്. എ എ പി പിയുടെ രാജ്യസഭാ എം പിയായ സഞ്ജയ് സിംഗ് അതിശക്തമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ വാക്കുകളാണെന്നും ഇങ്ങനെയാണ് ബി ജെ പി സ്ത്രീകളെ ആദരിക്കുന്നതെന്നും പറഞ്ഞ സഞ്ജയ് സിംഗ് ഇത്തരം വൃത്തികെട്ട നേതാക്കളുടെ കൈകളിൽ ദില്ലിയുടെ സ്ത്രീകളുടെ സുരക്ഷ എങ്ങനെയായിരിക്കുമെന്നും സഞ്ജയ് സിംഗ് തുറന്നടിച്ചിരിക്കുന്നു. ദില്ലി മുഴുവൻ പ്രതിഷേധം ആഞ്ഞടിക്കാൻ തുടങ്ങിയിട്ടും തന്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് ബിധുരി പ്രതികരിച്ചത്. മുമ്പൊരിക്കൽ ബീഹാറിന്റെ റോഡുകൾ മാലിനിയുടെ കവിളുകൾ പോലെയാകുമെന്ന് പ്രസാദ് യാദവ് പറഞ്ഞ കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ബിധുരി ഇതിനെ ന്യായീകരിക്കുന്നത്. ഹേമാമാലിനി സ്ത്രീയല്ലേ എന്നായിരുന്നു പ്രിയങ്കയ്ക്കെതിരെ സെക്സിസ്റ്റ് പരാമർശം നടത്തിയ ഈ സ്ഥാനാർത്ഥിയുടെ മറുപടി തന്നെ. മാത്രമല്ല, പ്രിയങ്കയേക്കാൾ ഒരുപടി മുന്നിലാണ് ഹേമ മാലിനിയുടെ കവിളുകളെന്നും ഇയാൾ പറയുകയാണ്. പ്രിയങ്കയേക്കാൾ മുമ്പിലാണ് അവരെന്നും ബിധുരി അവകാശപ്പെടുകയാണ്.
ദില്ലി മുഴുവൻ രാഷ്ട്രീയ ഭേദമന്യേ പ്രതിഷേധിക്കുന്ന ഒരു വിഷയം ബി ജെ പിയെ വരും ദിവസങ്ങളിൽ പിടിച്ചു കുലുക്കുമെന്ന് ഉറപ്പാണ്. സ്ത്രീ സമൂഹത്തിൽ നിന്നും ബി ജെ പിക്ക് ഇതിനുള്ള മറുപടി ലഭിക്കുമെന്നും ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് ബി ജെ പിയുടെ തോൽവിയുടെ നാന്ദി കുറിക്കൽ ആയിട്ടാണ് മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. Forty Kerala news Malayalam.